പാഠപുസ്തകങ്ങളിൽ നിന്ന് ലഭിക്കുന്നതിലുമേറെ അറിവുകൾ തേടി വിദ്യാർത്ഥികൾ പൊതുസ്ഥാപനങ്ങൾ സന്ദർശിച്ചു. പിണ്ടിമന ഗവൺമെന്റ് യു.പി. സ്കൂളിലെ അധ്യാപകരാണ് പ്രദേശത്തെ പൊതുസ്ഥാപനങ്ങളിലേക്ക് കുട്ടികളെ കൂട്ടിക്കൊണ്ടുപോയത്. പൊതുസ്ഥാപനങ്ങളെക്കുറിച്ച് നേരിട്ടറിയാനും പ്രവർത്തന രീതി മനസ്സിലാക്കാനും വിദ്യാർത്ഥികൾക്ക് അവസരം നൽകുകയായിരുന്നു പിണ്ടിമന ഗവൺമെന്റ് യു.പി. സ്കൂളിലെ അധ്യാപകരുടെ ലക്ഷ്യം. പോസ്റ്റ് ഓഫീസ്, കൃഷിഭവൻ, ഗ്രാമപഞ്ചായത്ത് ഓഫീസ്, വില്ലേജ് ഓഫീസ് എന്നിവിടങ്ങളിലെല്ലാം വിദ്യാർത്ഥികൾ സന്ദർശനം നടത്തി. ഓഫീസുകളിൽ ഊഷ്മള സ്വീകരണമാണ് കുട്ടികൾക്ക് ലഭിച്ചത്.
പിന്നെ മണി ഓർഡർ എന്ന് പറയും. നിങ്ങൾ മണി ഓർഡർ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇപ്പൊ ഗൂഗിൾ പേ, ഫോൺ പേ, അല്ലെ ബാങ്കിൽ കൊണ്ട് പൈസ ഇടുക, അതൊന്നും പണ്ടില്ല. ആളുകൾ ഒരു പേപ്പറിൽ എനിക്ക് ഇത്ര രൂപ ഇന്ന ആൾക്ക് അയച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ അഡ്രസ്സൊക്കെ എഴുതുമ്പോൾ അത് ഇവിടെ കൊണ്ടുവന്ന് പൈസ തരും. ഇവിടുന്ന് നമ്മൾ ഇതൊക്കെ ബുക്ക് ചെയ്ത് മറ്റേ ആളുടെ അഡ്രസ്സ് ഏതാണോ അവിടെ കൊണ്ടുപോയി പൈസ കൊടുക്കും. പണ്ട് അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ. അതുപോലെ ഗൂഗിൾ പേ, ഫോൺ പേ ഒന്നുമില്ല.
ഹെഡ്മിസ്ട്രസ് ലിജി വി പോൾ, അധ്യാപകരായ രശ്മി ബി നായർ, കെ.എം. രമ്യ എന്നിവരെ കൂടാതെ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ലതാ ഷാജിയും വിൽസൺ കൊച്ചുപറമ്പിലും വിദ്യാർത്ഥികൾക്കൊപ്പം ഉണ്ടായിരുന്നു. News desk, KCV news.